കഴിഞ്ഞയാഴ്ച france ഇലെ പ്രശസ്ത മരിയൻ തീർത്ഥാടന കേന്ദ്രമായ ലൂർദിലേക്ക് നടന്ന 64-ാമത് അന്താരാഷ്ട്ര മിലിറ്ററി തീർത്ഥാടനത്തിൽ 15,000-ത്തോളം പേരാണ് പങ്കെടുത്തത്. വിവിധ രാജ്യങ്ങളിൽ നിന്നാണ് ഇത്രയധികം പട്ടാളക്കാർ france ഇലേക്ക് എത്തിയത്. ഇവരിൽ 180 പേർ ലൂർദിൽ വെച്ച് കത്തോലിക്ക വിശ്വാസം സ്വീകരിച്ചു. ആദ്യമായാണ് ഇത്രയധികം വരുന്ന പട്ടാളക്കാർ ഒരു വർഷം കത്തോലിക്ക സഭയിലേക്ക് കടന്നുവരുന്നത്. കഴിഞ്ഞ വർഷം 120 പേരാണ് കത്തോലിക്ക വിശ്വാസം സ്വീകരിച്ചത്. 1945-ലാണ് ലൂർദിലേക്ക് പട്ടാളക്കാരുടെ തീർത്ഥാടനം ആരംഭിക്കുന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തെ അതിജീവിച്ച യൂറോപ്പിലെ പട്ടാളക്കാർ ലൂർദ് മാതാവിന് നന്ദി സമർപ്പിക്കാൻ എത്തിയതാണ് ഇതിന്റെ തുടക്കമായി കരുതപ്പെടുന്നത്. 1958-ൽ ലൂർദിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ടതിന്റെ 100-ാം വാർഷികത്തിൽ വിദേശ രാജ്യങ്ങളിൽ നിന്നും പട്ടാളക്കാർ ലൂർദിലേക്ക് തീർത്ഥാടനം നടത്താൻ ആരംഭിച്ചു. അടുത്തിടെയായി ഏറെനാൾ സെക്കുലറിസത്തിന്റെ പിടിയിൽ അമർന്നിരുന്ന france ഇൽ കത്തോലിക്ക വിശ്വാസം ശക്തി പ്രാപിക്കുന്നതിന്റെ സൂചനകൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. 12,000-ത്തോളം ആളുകളാണ് ഈസ്റ്ററിനോടനുബന്ധിച്ച് കത്തോലിക്ക സഭയിലേക്ക് കടന്നുവന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നടന്ന പരമ്പരാഗത ലത്തീൻ കുർബാന പ്രോത്സാഹിപ്പിക്കുന്ന തീർത്ഥാടനമായ ചാൾട്ടസ് തീർത്ഥാടനത്തിലും വലിയ ജനപങ്കാളിത്തമാണ് ദൃശ്യമായത്. റിപ്പോർട്ടുകൾ പ്രകാരം 18,000-ത്തോളം വിശ്വാസികളാണ് തീർത്ഥാടനത്തിന്റെ ഭാഗമായത്. International desk, Shekinah news.